അങ്ങനെ ഒടുവിൽ അഡ്രിയാൻ ലൂണക്ക് പകരക്കാരനെ Kerala Blasters ടീമിലെത്തിക്കാൻ ഒരുങ്ങുന്നതായിട്ടുള്ള ചില റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അങ്ങനെ സാധാരണക്കാരനെയല്ല Kerala Blasters ലൂണക്ക് പകരക്കാരനായി ടീമിലെത്തിക്കാൻ ഒരുങ്ങുന്നത് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇപ്പോൾ സ്പ്രെഡായിക്കൊണ്ടിരിക്കുന്ന ഒരു റിപ്പോർട്ട് പ്രകാരം FC ഗോവയുടെ സൂപ്പർ സ്ട്രൈക്കറായിരുന്ന ഐക്കർ ഗ്വാരച്ചേനയെ Kerala Blasters ടീമിലെത്തിക്കാൻ ഒരുങ്ങുന്നതായിട്ടുള്ള ചില റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഈ ഒരു റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത് FC ഗോവയിലേക്കോ അല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്കോ എത്തുമെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. FC ഗോവയിലേക്ക് തിരികെ എത്താൻ സാധ്യതയില്ല എന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അതേസമയം അൽവാറോ വാസ്കസിനുണ്ടായിരുന്ന അതേ വിലക്ക് FC Goa iker ഗ്വാരച്ചേനക്കും ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ കൃത്യമായൊരു ഇടപെടൽ, SDയുടെ കൃത്യമായൊരു ഇടപെടൽ ഒരു പക്ഷേ ഐക്കർ ഗ്വാരച്ചേനയെ ബ്ലാസ്റ്റേഴ്സിലെത്താൻ വലിയ രീതിയിൽ സഹായിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. കഴിഞ്ഞ സീസണിൽ ഗോവയുമായുള്ള കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്യുന്നതിനിടയിൽ FC Goa മുന്നോട്ട് വെച്ച ഒരു അഗ്രിമെന്റ് ആണത്. iker guorroxtena 2024 June 1 വരെ മറ്റേത് ISL ക്ലബ്ബുമായും കരാർ ഒപ്പുവയ്ക്കാൻ പാടില്ല. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോളിസ് സ്കിൻകിസ് ഒരു കൃത്യമായ ഇടപെടൽ നടത്തിക്കൊണ്ട് ഐക്കർ ഗ്വാരച്ചേനയെ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിക്കാൻ ഒരുങ്ങുന്നതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഐക്കർ ഗ്വാരച്ചേനയുടെ വിലക്ക് ഒഴിവാക്കാനായി Kerala Blasters FC ഗോവയ്ക്ക് അതിനായി ഒരു തുക നൽകിയിട്ടുണ്ട്. 31-കാരനായ താരം കഴിഞ്ഞ സീസണിൽ FC Goa വിട്ട ശേഷം സ്പാനിഷ് തേർഡ് ഡിവിഷൻ ക്ലബ്ബായ റിയൽ മുർഷിയക്ക് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. സെൻട്രൽ ഫോർവേഡായും റൈറ്റ് വിങ്ങറായും ലെഫ്റ്റ് വിങ്ങറായും കളിക്കാൻ ഈ താരത്തിന് കഴിയും.